ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഏതു വ്യക്തിക്കും തൻ്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള അർഹതയും യോഗ്യതയുമുണ്ട്. പക്ഷേ യഥാർത്ഥ വിജയം എന്താണെന്നും അതെങ്ങനെ കൈവരിക്കാമെന്നും അതിനെന്തെല്ലാമാണ് തടസ്സമെന്നും നാം അറിയാതെ ജീവിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം പരാജയമാവുന്നത്. ചെറുപ്പത്തിലൊക്കെ നമുക്ക് വലിയ മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. പക്ഷെ പ്രായമാകുന്തോറും നമ്മുടെ കഴിവുകേടുകൾ നമ്മളെ സ്വാധീനിക്കുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം വൃഥാ സ്വപ്നങ്ങളായി മാറുന്നു. ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി അത് വളരെയധികം സ്വാധീനിക്കുന്നു. എന്നാൽ ഇതിനെ ഒരു മാറ്റം വരുത്തി എനിക്ക് ഒരു വ്യത്യസ്ത വ്യക്തിയായി തീരാൻ സാധിക്കുമെന്ന് നമ്മളിൽ പലർക്കും അറിഞ്ഞുകൂടാ. നമ്മുടെ ഏറ്റവും വലിയൊരു ദുരന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മേഖല മനുഷ്യൻ്റെ വ്യക്തിത്വ വികാസത്തിൽ അബ്സല്യൂട്ട്ലി പൂജ്യമാണ്, വട്ടപൂജ്യമാണ്. വ്യക്തിവികാസം എന്നത് അവരെ സംബന്ധിച്ച് അറിവില്ലാത്തൊരു സബ്ജക്റ്റ്. അതുകൊണ്ടാണ് കുട്ടികളെ അടിച്ചേൽപ്പിച്ച് പഠിപ്പിക്കുന്നത്, മനഃപ്പാഠം ചെയ്ത് പഠിപ്പിക്കുന്നത്, ചീത്ത വിളിച്ച് പഠിപ്പിക്കുന്നത്. ഇന്ന് നോക്കൂ നിങ്ങൾ, കുട്ടികളുടെ ജീവിതം എത്ര കഷ്ടമാണ്, നരകമാണ്. സ്കൂളിലൊക്കെ പോയി വന്ന്, അതും പല കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോൾ വളരെ സങ്കടമാണ്. രാവിലെ 2-3 മണിക്കൂറൊക്കെ ബസ്സിൽ നല്ല സ്കൂളുകൾ അന്വേഷിച്ചിട്ടാണ് അച്ഛനമ്മമാർ ദൂരെ പറഞ്ഞയക്കുന്നത്. ഈ കുട്ടി 5 മണിക്ക് എണീറ്റ് മര്യാദയ്ക്ക് ടോയ്ലറ്റ് പോവില്ല, കാരണം അതിനൊന്നും സമയമായിട്ടുണ്ടാവില്ല. എന്നിട്ട് എങ്ങനെയെങ്കിലും കുളിച്ച് അങ്ങനെ സ്കൂളിലെത്തി ഈ ശരീരത്തിലുള്ള അഴുക്കുകളൊക്കെ അടിഞ്ഞു കൂടി പിന്നെ ടോയ്ലറ്റിൽ അവിടെയും പോകാൻ പറ്റിയെന്ന് വരില്ല. സാധനം ഇതെല്ലാം ആ കുട്ടിയുടെ ഉള്ളിൽ വലിയ രോഗങ്ങളുണ്ടാക്കി വെച്ച് പിന്നീട് കഴിക്കുന്ന സമയത്തിന് ഭക്ഷണം കഴിക്കില്ല. അത് തന്നെ കഴിക്കുന്നതൊക്കെ കുട്ടി പലപ്പോഴും അമ്മമാർ കൊടുത്തയക്കുന്നത് തന്നെ പെട്ടെന്നുണ്ടാക്കുന്നത് കൊണ്ട് ബ്രെഡായിരിക്കും അധികം, ചിലർ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തയക്കും. ഇതൊക്കെ കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് ഈ അച്ഛനമ്മമാരറിയുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിലെത്തുമ്പോഴേക്കും കുട്ടി മൈഗ്രെയിനും തുടങ്ങിയിട്ടുള്ള കാരണം ഈ ഗ്യാസ്ട്രിക് ഒരു ലൈഫ് സ്റ്റൈലാണ് കുട്ടിയുടെ ജീവിതം. രാവിലെ തന്നെ ടോയ്ലറ്റിൽ പോയുള്ള ശീലങ്ങളില്ല, നല്ല ഭക്ഷണം കഴിച്ച് ശീലമില്ല, സമയത്തിന് കഴിച്ച് ശീലമില്ല. പിന്നെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ലേസും മത്തും എല്ലാ ജങ്ക് ഫുഡുകളും പിന്നെ ഫ്രൈഡ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച് ചെറുപ്പത്തിലെ വയറ് കേടുവരുത്തിയിരുന്നു. അപ്പം നമുക്കൊരു അൺഹെൽത്തി ലൈഫാണ് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം രൂപപ്പെടുത്തിയത്. എന്നിട്ട് ഒരു പ്രായമാകുമ്പോഴേക്കും BP ആയി, കൊളസ്ട്രോളായി, എല്ലാ രോഗങ്ങളായി.
വേറൊരു വശത്താണെങ്കിലോ കുട്ടികൾ ഇനിയിപ്പം ഭക്ഷണമൊക്കെ മര്യാദയ്ക്കിൻ്റെ ബാക്കിയെല്ലാം ശരിയാണെങ്കിലും പല കാര്യങ്ങളും പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് ഉഴപ്പിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഉഴപ്പൽ അവരെ പലപ്പോഴും കഴിവില്ലാത്തവരായി തീർക്കും. അവരിൽ കോംപ്ലക്സുകളാണ്. കാരണം എനിക്ക് മറ്റുള്ളവരെ പോലെ പഠിക്കാൻ പറ്റുന്നില്ല, ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നില്ല, മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺഫിഡൻസ് ഇല്ല, അങ്ങനത്തെ ഓരോ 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 എന്താ പറയുക കോംപ്ലക്സുകൾ കുട്ടികളെ വളരെയധികം സ്വാധീനിക്കുന്ന കാണാം. വേറെ ചില കുട്ടികളാണെങ്കിൽ എനിക്കെല്ലാം പറ്റും എന്നുള്ള രീതിയിലൊരു ഓവർ കോൺഫിഡൻസിൽ ജീവിതം കൊണ്ടിടക്കും, എന്നിട്ട് അബദ്ധങ്ങൾ കാണിക്കും. ഈ തരത്തിലൊരു മൊത്തം ഒരു മെൻ്റൽ ഫിസിക്കൽ ഒരു സ്ട്രക്ചർ കേടുവരുത്തിയിട്ടാണ് ഇന്ന് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് നടക്കുന്നത്. അപ്പം അവിടെയാണ് കൃഷ്ണൻ തരുന്ന ഒരു കംപ്ലീറ്റ് വിഷൻ. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സക്സസ്ഫുൾ ലൈഫ് നയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ആരോഗ്യത്തിലേക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശരീരത്തിലേക്ക്. ആ ശരീരത്തിൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യനിഷ്ഠമായ എണീക്കലും കുറച്ച് യോഗാസനങ്ങളും കുറച്ച് എക്സസൈസുകളും പ്രാണായാമം, പ്രണവം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും, അങ്ങനെ ശരീരത്തിന് വേണ്ടതും ജപം ഇത്യാദി കാര്യങ്ങൾ മനസ്സിന് വേണ്ടതും നിരന്തരം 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 പരിശീലിക്കുമ്പോൾ ഈ പരിശീലനമാണ്, ഈ ചലനമാണ്, ഈ മോഷനാണ് ഒരു വ്യക്തിയിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്നത്. എപ്പോഴും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒന്ന് സ്റ്റാഗ്നൻ്റായിട്ട് നിന്നാൽ, സ്റ്റാറ്റിക്കായിട്ട് ഒരു മൂവ് ചെയ്യാതെ നിന്നാൽ, അലസമായി നിന്നാൽ ആ അലസതയായിരിക്കും അതിൻ്റെ നേച്ചറായിട്ട് മാറുന്നത്. നേരെ മറിച്ച് എനിത്തിങ് മൂവ്സ്, കോൺസ്റ്റൻ്റ്ലി മൂവ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എനർജി രൂപപ്പെടും, അതിൽ നിന്ന് ഒരു മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ വീട്ടിലുപയോഗിക്കാതെ വാഹനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ തുരുമ്പ് പിടിക്കും അത്. എന്നാൽ നിരന്തരം ഓടിക്കുന്ന വാഹനങ്ങളാണെങ്കിൽ അതിൻ്റെ ഒരു പെർഫോമൻസ് പെർഫെക്റ്റ് ആയിരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും കാര്യങ്ങൾ. അപ്പം ശരീരത്തെയും മനസ്സിനെയും നമ്മൾ ഒരു ഐഡിയൽ മൈൻഡാക്കി വെക്കാതെ ഒരു ക്രിയേറ്റീവ് മൈൻഡാക്കി, ക്രിയേറ്റീവ് ബോഡിയാക്കി വെക്കാൻ സാധിക്കുമ്പോൾ ഈ ക്രിയേറ്റീവായിട്ടുള്ള നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ ചലനങ്ങൾ, ശരീരത്തിലും മനസ്സിലും ഉണ്ടാക്കുന്ന ഒരു റിഥമെറ്റിക് ആയിട്ടുള്ള ചലനങ്ങൾ നമ്മളിൽ ക്രമേണ ക്രമേണ മാറ്റങ്ങൾ ഉണ്ടാക്കും. മാറ്റം എന്നത് എല്ലാവരും പറയും എനിക്കൊരു മാറ്റം വേണം, എനിക്കൊരു മാറ്റം വേണം തോന്നുന്നു, എനിക്ക് ചേഞ്ച് വേണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ മാറ്റം, ചേഞ്ച് എന്നൊക്കെയുള്ള വാക്കുകളുണ്ടല്ലോ, പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഓവർനൈറ്റ് കൂടെ ഉണ്ടാവുന്നതാണ്. ഇതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ചലനത്തിലൂടെ, ആക്ഷനിലൂടെ, പ്രവൃത്തിയിലൂടെ, പരിശീലനത്തിലൂടെ രൂപപ്പെടുന്നതാണ്. അല്ലാതെ ഒരു ഓവർനൈറ്റ് കൊണ്ടുണ്ടല്ല. ഇപ്പം എനിക്ക് എൻ്റെ മനസ്സിന് കുറേയും കൂടി ഒരു കോൺഫിഡൻസ് വേണം ഞാൻ കരുതിയിട്ട്, ഓ ഞാൻ എൻ്റെ മനസ്സിന് കോൺഫിഡൻസ് ഉണ്ട്, അതൊരു ദിവസം കൊണ്ട് വരുന്നതല്ല, അതൊരു കോൺസ്റ്റൻറ്റ് പ്രാക്ടീസിൻ്റെ ഒരു റിസൾട്ടാണത്. അപ്പം നമുക്കെന്തും കൈവരിക്കാൻ സാധിക്കും നിരന്തരമായ പരിശീലനത്തോടെ. അപ്പം ആ പരിശീലനം എന്നൊരു വാക്ക് നമ്മൾ മറക്കരുത്.
എങ്കിലേ നമ്മളിൽ മാറ്റങ്ങളുണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ ശരീരത്തിനും മനസ്സിനും ഉയർച്ചയും ഉന്നതിയും ആരോഗ്യവും ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കഴിഞ്ഞാൽ കാണാം ഈ ശരീരത്തിന് ആരോഗ്യമുള്ളതും മനസ്സിന് കഴിവുകളും മനസ്സിന് ശക്തിയും ഉള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതൊക്കെ എല്ലാവരിലുമുണ്ട്, ഒരു വ്യക്തിയിൽ മാത്രമല്ല, ഈ ഭൂമിയിലുള്ള സകല വ്യക്തികളിലും. മേ ബി നമുക്ക് മെൻ്റലി ഇപ്പം നമ്മൾ കാണുന്ന കുറേ ആളുകളുണ്ടല്ലോ, അതായത് ഈ ചാലഞ്ചഡ് ആയിട്ടുള്ള ഇത്തിരി അബ്നോർമലായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഓട്ടിസം അതിൻ്റെ സിവിയറായിട്ട് ഉള്ള അവസ്ഥയിലൊക്കെ ഉള്ള ആളുകൾ, അവരെ ഒഴിച്ച് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലാത്ത ആളുകളിലൊക്കെ മാനസികമായ ഒരു വികാസത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം ആ സാധ്യതയാണ് അല്ലെങ്കിൽ ആ ഒരു പോസിബിലിറ്റിയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം അതിന് നമുക്ക് വഴി കാണിക്കണം, നമുക്ക് ചില മാർഗനിർദ്ദേശങ്ങൾ വേണം. ഇപ്പം നോക്കൂ, നിങ്ങൾ ആളുകൾ ലഹരിയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ലഹരി കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിന് കിട്ടുന്ന ഒരു ഉന്മാദം എന്ന് ചിലർ പറയും. ചില ആളുകൾ അങ്ങനെ കഞ്ചാവ് അടിച്ചിട്ടിരിക്കുമ്പോൾ മറ്റൊരാളത് കഴിക്കാൻ പ്രേരിതനാണ്. കാരണം അയാൾ ഉന്മാദാവസ്ഥ, ഓ അയാൾക്ക് കിട്ടിയ ആ ഒരു വല്ലാത്തൊരു ഉന്മാദത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, എനിക്കും വേണമെന്നുള്ളത്. അപ്പോൾ അയാളതിന് അഡിക്റ്റഡ് ആവും. അപ്പം ഈ തരത്തിൽ ദുർബലമായ മനസ്സ് ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നൊരു സമൂഹത്തെ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കരുത്തുള്ള കരുതലുള്ളൊരു മനസ്സും അതേപോലെ കരുത്തുള്ള മനസ്സുകളും വാർത്തെടുക്കാൻ നമുക്ക് വഴികാട്ടികൾ വേണം. വഴി തെറ്റിക്കുന്നവരുടെ ഒരു സമൂഹം ഉള്ളിടത്ത് വഴികാട്ടികളുടെ സമൂഹം വേണം. ഭഗവത്ഗീതയാണ് അതിനേറ്റവും അത്യുത്തമമായ വഴികാട്ടി. കാരണം ഭഗവത്ഗീതയുടെ ഓരോ ശ്ലോകങ്ങളും മനുഷ്യ ജീവിതത്തെ അത്ര പരിവർത്തനം വരുത്തുന്നതിൽ, ഉയർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ശ്ലോകം 5-ാം അധ്യായത്തിലെ 6-ാം ശ്ലോകമാണ്. അതൊന്നുകൂടി നമുക്ക് വായിക്കാം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതാം യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. കൃഷ്ണൻ അർജുനനോട് സന്യാസത്തെ കുറിച്ച് വ്യക്തമാക്കി കൊടുക്കുകയാണ്. അർജുന, സന്യാസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കാവി വസ്ത്രം ധരിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും വസ്ത്രധാരണ രീതികളല്ല സന്യാസം. അപ്പം സന്യാസം എന്ന് പറയുന്നത് മാനസികമായ ഒരു വികാസത്തിൻ്റെ പരിണാമത്തിൻ്റെ അവസാന തലത്തിലേക്ക് കടക്കലാണ് സന്യാസം. ഡാർവിൻ പരിണാമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മനുഷ്യനിലെത്തി നിൽക്കുന്ന പരിണാമമാണ് ഡാർവിൻ്റേത്. മനുഷ്യനെന്ന് പറയുന്നത് മറ്റു മൃഗങ്ങളേക്കാൾ മാനസികമായി വളർന്നതുകൊണ്ടാണ് മനുഷ്യനായത്. മനുഷ്യനെ വേർതിരിച്ചു മനസ്സിലാക്കാൻ പറ്റുന്ന ബുദ്ധിയും മനസ്സിനെ തന്നെ മനസ്സിലാക്കി ആ മനസ്സിനെ ഗൈഡ് ചെയ്യാൻ സാധിക്കുന്ന ശക്തിയും, ഇങ്ങനെ മനുഷ്യന് ആന്തരികമായ ഒരു ഒരു എന്താ പറയുക കാഴ്ചപ്പാടും ആന്തരികമായ പരിവർത്തനവും സാധിക്കുന്ന ഒരു വ്യക്തിത്വമായതോടെ മനുഷ്യൻ എന്നുള്ള പേര് വന്നു. മനീഷയുള്ളത് കൊണ്ടാണ് മനുഷ്യൻ. അപ്പം ഈ മനുഷ്യൻ്റെ മാനസിക തലത്തിൽ എന്ത് പരിണാമമാണ് ഇനി അവശേഷിക്കുന്നതെന്ന് ഡാർവിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഡാർവിൻ ബാക്കി ശരീരത്തിൻ്റെ എല്ലാം എവല്യൂഷനൊക്കെ കണ്ടുപിടിച്ചു, മനസ്സിൻ്റെ എവല്യൂഷനെ കുറിച്ചൊന്നും മനസ്സിലാക്കിയില്ല. അപ്പം അവിടെയാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാർ പറയുന്നത്, മനുഷ്യ മനസ്സിൻ്റെ ലക്ഷ്യമെന്ത്, മനുഷ്യ മനസ്സെന്തിനാണ് ഭൂമിയിൽ ജീവിക്കുന്നത്? അപ്പോൾ ഉത്തരം ഇതേ ഉള്ളൂ, നാം എല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് പൂർണ്ണതയിലേക്ക് പരിണാമം ചെയ്യാൻ, അല്ലെങ്കിൽ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ. അതെന്തിനാ പൂർണ്ണതയിലേക്ക്? കാരണം നാം വന്നിരിക്കുന്നൊരു ഇൻഫിനിറ്റ് എനർജിയിൽ നിന്നാണ്. ഇത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല, കാരണം ഫിസിക്സ് അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. Everything came from, appeared from, manifested from same infinite എനർജിയാണ്. E is equal to mc square എന്നൊരു കുട്ടി പഠിക്കുമ്പോൾ ഈ എനർജി അല്ലേ? അപ്പോൾ ഈ യൂണിവേഴ്സ് മുഴുവൻ ഇവോൾവ് ചെയ്തിരിക്കുന്ന എനർജിയിൽ നിന്നാണ്. അപ്പം നമ്മളും ആ എനർജിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഒരു വ്യത്യാസം മാത്രം, നമ്മൾ വന്നിരിക്കുന്ന എനർജി നമ്മൾ കാണുന്ന ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എനർജി അല്ല. കാരണം അത് നമുക്ക് വളരെ സൂക്ഷ്മദർശിനികളിലൂടെ കാണാൻ പറ്റും. അതിനെ കാണിച്ചു തരുന്ന അനന്തമായ ബോധശക്തിയിൽ നിന്നാണ് നാം പരിണാമം ചെയ്തു വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒരു അനന്തശക്തിയിൽ നിന്ന് വന്ന നമുക്ക് പിന്നെ എന്തുകൊണ്ട് അനന്തശക്തിയുമായിട്ടുള്ള ബന്ധം വിട്ടുപോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനന്തശക്തിയിൽ നിന്ന് വന്നതാണെങ്കിലും നമ്മുടെ മനസ്സിനെ ഇപ്പോൾ സ്വാധീനിച്ചിരിക്കുന്നത് നമ്മുടെ മനസ്സ് രൂപപ്പെടുത്തിയിരിക്കുന്ന കുറേ അനാവശ്യങ്ങളായ ചിന്തകളാണ്. ഈ ആലസ്യ ചിന്തകളും അസ്വസ്ഥ ചിന്തകളും അവശ്യ ചിന്തകളും അടിമത്ത ചിന്തകളും തുടങ്ങി ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ നമ്മുടെ തലയ്ക്കകത്തങ്ങനെ കയറി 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 അത് നമ്മളെ സ്വാധീനിച്ചു. ഏതുപോലെ സൂര്യൻ്റെ കിരണം വെള്ളത്തിൽ തട്ടിയിട്ടാണ് നീരാവിയായിട്ട് വെള്ളം പോയത്, അതേ നീരാവി തന്നെ കാർമ്മികമായി സൂര്യനെ മറച്ചു വയ്ക്കുന്ന പോലെ. അപ്പം നമ്മൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാണുന്നൊരു കാര്യമാണ്. അതായത് നമുക്ക് കണ്ണാടിയിൽ നോക്കിക്കൊണ്ടാണ് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യുക, തലമുടിയൊക്കെ ചീകി മുഖമൊക്കെ വൃത്തിയാക്കി. അങ്ങനെ ഈ കണ്ണാടി പൊതുവേ എല്ലാവരുടെയും വീട്ടിലൊക്കെ വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ കാണും. ഈ വാഷ് ബേസിലിരുന്ന് പല്ല് തേക്കലും വാഷ് ബേസിലിരുന്ന് കുറേ എന്താ പറയുക പൗഡർ ഇട്ടിടും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം ഡസ്റ്റും അഴുക്കും ഈ കണ്ണാടിയിൽ പറ്റി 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 കുറേ കഴിഞ്ഞാൽ കണ്ണാടി മങ്ങലായി, നമ്മുടെ മുഖം കാണാൻ പറ്റാത്ത വിധത്തിലായി. കാരണം ഈ പേസ്റ്റൊക്കെ അതിലേക്ക് തെറിച്ചിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിലേക്ക് തെറിച്ചും ആകെ എന്താ പറയുക മൂടിക്കിടക്കുന്ന പോലെ. എന്നാൽ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. ആ കണ്ണാടിയെ മറയ്ക്കാൻ ആ ഡസ്റ്റുകൾക്കൊക്കെ സാധിക്കുമോ? അതെല്ലാം അതിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ശരിക്കും അത് മറയ്ക്കുമോ? കാർമികം ശരിക്കും സൂര്യനെ മറയ്ക്കുമോ?
ശരിക്കും മറയ്ക്കുന്നില്ല. എപ്പോൾ ആ കാർമേഘം അവിടെ നിന്ന് നീങ്ങിക്കഴിഞ്ഞോ സൂര്യനെ നമുക്ക് കാണാൻ പറ്റുന്ന പോലെ, എപ്പോൾ ഈ കണ്ണാടിയിൽ പറ്റിയിരിക്കുന്ന അഴുക്കുകളെ നമ്മൾ തുടച്ചു മാറ്റുന്നുണ്ടോ ആ കണ്ണാടിയിലെ പ്രതിബിംബം നമുക്ക് തെളിഞ്ഞു കിട്ടുന്ന പോലെ, ഈ മനസ്സിനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കാണ്, പറ്റിപ്പിടിച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ഈ വിളക്കുകളിലൊക്കെയുള്ള ക്ലാവാണ് നമ്മുടെ അനാവശ്യമായ ചിന്തകൾ. അതാണ് ഞാൻ പറഞ്ഞ ആലസ്യം, അതുപോലെ തന്നെ അസ്വസ്ഥത, അടിമത്വം, അവശത തുടങ്ങിയിട്ടുള്ള അനാവശ്യങ്ങളായ ചിന്തകൾ. ഈ ചിന്തകളെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യാത്തിടത്തോളം കാലം നാം എത്ര നല്ല ജീവിതം സ്വപ്നം കണ്ടിട്ടും കാര്യമില്ല. കാര്യം ഇവർക്ക് നമ്മുടെ വഴിമുടക്കാൻ പറ്റും, ഗതി മുന്നോട്ട് പോകുന്ന തടസ്സപ്പെടുത്താൻ പറ്റും. ഒരു വലിയ സൂര്യനെ കാർമേഘം മൂടുക എന്ന് പറഞ്ഞാൽ സാധ്യമാണോ? ഇതുപോലെയാണ് നമ്മളെ ഈ വേണ്ടാത്ത ചിന്തകൾ വളരെയധികം അലോസരപ്പെടുത്തുന്നത്, അസ്വസ്ഥപ്പെടുന്നത്. അപ്പം നമുക്ക് ആ ചിന്തകളിൽ നിന്നൊക്കെ പുറത്ത് കടക്കണമെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ആദ്യം നിങ്ങൾ പരിശീലിക്കേണ്ടതാണ് കർമ്മയോഗം. അപ്പം എന്താണ് ഈ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ? കർമ്മത്തിലൂടെ, പ്രവൃത്തിയിലൂടെ, പരിശീലനത്തിലൂടെ മനസ്സിനെ യോഗം, പരിണാമം. യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ കൂട്ടിച്ചേർക്കുക. ഏതിനോട് കൂട്ടിച്ചേർക്കുക? നല്ല ചിന്തകളോട്. ഇവിടെയാണ് എനിക്ക് കുട്ടികളോടും യുവാക്കളോടും പറയാനുള്ളത്, ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിങ്ങൾ ഉറപ്പിക്കണം. അതായത് I am not useless but I used less my facilities. എൻ്റെ കഴിവുകളെ ഞാൻ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പം അവസരങ്ങളിങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ട് ഇവിടെ. ഈ അവസരങ്ങളെ നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ അത് സാധിക്കണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു വിവേകബുദ്ധി നമ്മുടെ ഉള്ളിൽ വേണം. ഓ, ഒരു അപകടം വരുന്നുണ്ട്, ഞാനൊന്ന് തയ്യാറാവണം, ഞാനും ഇതിൻ്റെ ഒരു ഭാഗമാവണം എന്ന് ഒരു അപകടത്തെ മുൻകൂട്ടി മനസ്സിലാക്കിയ അപകടത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനുള്ള ത്വര നമുക്കുണ്ടാവണം. അപ്പം ആ ഒരു ത്വര ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിസയർ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠമായ ജീവിതചര്യകളിലൂടെ നമ്മളിൽ രൂപപ്പെടുത്തുന്ന ശക്തി കൊണ്ട് മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ തരണം ചെയ്യാൻ പറ്റുള്ളൂ. ദുർബല മനസ്സുകൾക്കൊരിക്കലും ജീവിതത്തിൽ സുഖം കണ്ടെത്താൻ പറ്റില്ല. ധീര മനസ്സുകൾക്കേ പറ്റും. അതുകൊണ്ടാണ് കൃഷ്ണൻ ആവർത്തിച്ച് ധീര എന്നുള്ള വാക്ക് പറഞ്ഞിട്ടുള്ളത്. ധീരതത്രന മുഹ്യതി, രണ്ടാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. ധീരന്മാരൊരിക്കലും തളർന്നിരിക്കില്ല. ധീരന്മാരെപ്പോഴും അവരുടെ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. എത്ര തവണയാണ് ധീരൻ എന്നുള്ള വാക്ക് കൃഷ്ണൻ ഉപയോഗിച്ചത്? അപ്പൊ നമ്മളൊക്കെ ധീരന്മാരായി തീരേണ്ടവരല്ലേ? ഈ ധീരത നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ നമ്മളിൽ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ചില മന്ത്രജപങ്ങളും ഒക്കെ നമ്മൾ കൃത്യതയോടെ കൊണ്ടു നടന്നാൽ ഈ ശരീരത്തിന് ക്രമേണ മനസ്സിലാവും ഇവിടെ ജീവിതത്തെ നമ്മളാരും വാസ്തവത്തിൽ അതിനെ നന്നാക്കേണ്ട കാര്യമില്ല, അത് നല്ലതാണത്. അത് കുഴപ്പമാക്കാതിരുന്നാൽ മതി, ജീവിതം കുഴപ്പമാക്കാതിരുന്നാൽ മതി. ഇപ്പം ജീവിതം കുഴപ്പമാകുന്നതിന് കാരണം നമ്മുടെ അനാവശ്യങ്ങളായ ആലസ്യവും വാശിയും അസ്വസ്ഥതയൊക്കെയാണ് കാരണം. ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. അതിനാണ് കർമ്മയോഗം. അപ്പോൾ ഒരു കൃത്യനിഷ്ഠമായ ജീവിതത്തിലൂടെ, കൃത്യമായ അനുഷ്ഠാനങ്ങളിലൂടെ ജീവിതത്തെ കൊണ്ട് നടന്ന് ചില എന്താ പറയുക, ഒരു ഓങ്കാരാദി ജപങ്ങൾ, ജപം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിവർന്നിരുന്ന് നമ്മൾ സ്വസ്ഥതയോടെ അങ്ങനെ കൊണ്ടു നടന്ന് ചിലപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും ചില ആളുകൾക്ക് എന്താണ് ആചരിക്കേണ്ടതെന്ന്. ഇപ്രകാരമൊക്കെ അവർ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഇത് പറയാൻ കാരണം ചില കൊച്ചു കുട്ടികൾക്കൊക്കെ ഇപ്പം എങ്ങനെയാണ് ജീവിതത്തിൽ ജപിക്കുക ഭജിക്കുക എന്നൊന്നും അറിയില്ല. അപ്പം മുതിർന്നവർ കാണിച്ചു കൊടുക്കണം. ഈ തരത്തിലൊക്കെ ഒരു വഴി കാണിച്ചു കൊടുക്കുന്നവരായിക്കഴിഞ്ഞാൽ മനസ്സിനുണ്ടാകുന്ന പരിശുദ്ധി, മനസ്സിനുണ്ടാകുന്ന പരിവർത്തനം അത് ആദ്യമൊന്നും നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും പിന്നീട് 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 ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അത് കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു വ്യക്തി ഏറെക്കുറെ മാനസികമായിട്ട് ഒരു പക്വതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് സന്യാസത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. ഇനി സന്യാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ അതിൻ്റെ ഉറവിടത്തിലേക്ക് എത്തിക്കുന്ന രണ്ടാമത്തെ പടിയാണ് സന്യാസം. ഒന്നാമത്തെ പടി പ്യൂരിഫിക്കേഷനാണ്. മനസ്സിന് ഏകാഗ്രതയുണ്ടാക്കുക, മനസ്സിന് കൃത്യനിഷ്ഠയുണ്ടാക്കുക, മനസ്സിൽ സ്മരണ ഉണ്ടാക്കി അനാവശ്യങ്ങളായ ഭൂതകാല സ്മരണകളിൽ നിന്ന് മാറുക. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിന് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ പരിശീലിച്ചെടുക്കേണ്ടത്. എന്നാൽ ഒരു പരിശീലനത്തിലൂടെ ഏറെക്കുറെ മനസ്സിന് സംശുദ്ധീകരണം വന്നു കഴിഞ്ഞാൽ ഇനിയുള്ളത് അടുത്തത് ആ മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കുക എന്നതാണ്. എന്താണ് പരിശീലിക്കേണ്ടത്? നമ്മുടെ ഉള്ളിൽ കൃത്യനിഷ്ഠമായ ചില സാധനകൾ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിരന്തരമായിട്ട് നമ്മൾ കൊണ്ടു നടക്കാൻ പരിശീലിക്കണം. ഇനി ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ദിവസവും ഒരു 108 പ്രാവശ്യം രാവിലെയും വൈകുന്നേരമൊക്കെ ഒന്ന് ജപിക്കാൻ തുടങ്ങും. ഒരു ജപമാലയൊക്കെ എടുത്തിട്ട് ആ ജപമാലയിൽ ഒന്നാമത്തെ മണി വെച്ച് ഓം നാരായണായ ജപമാലയൊക്കെ എടുത്ത് അങ്ങനെ ജപിക്കുക, ശീലങ്ങളുണ്ടാക്കുക, കുട്ടികളെ പഠിപ്പിക്കുക. അങ്ങനെ ക്രമേണ ക്രമേണ ഒരു പുതിയ ഒരു ജീവിത രീതി നമ്മളിൽ നിന്നും ആവിഷ്കരിച്ചു വരുമ്പോൾ ഈ സന്യാസം എന്താണെന്നും കർമ്മയോഗം എന്താണെന്നും നമുക്ക് മനസ്സിലാവും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, യോഗ്യതയില്ലാത്തവർ പോയി സന്യാസം എടുത്തു കഴിഞ്ഞാൽ അതൊരു പിച്ച തെണ്ടുന്ന ജീവിതമായി ചുരുങ്ങും. അപ്പം ഇവിടെ യോഗ്യത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് വാസ്തവത്തിൽ നമ്മൾ വളരെയധികം ദുർബലരായി ജീവിക്കാൻ വേണ്ടിയിട്ടില്ല. നമ്മൾ യോഗ്യത എന്നത് ശാരീരികമായ കുറച്ച് ഹെൽത്ത് വേണം, ശാരീരികമായ ചില ശാരീരികമായ ചില പരിശീലനങ്ങൾ അക്കാര്യത്തിൽ ആവശ്യമാണ്. അത് പലപ്പോഴും നമ്മൾ ശരീരത്തെ അവഗണിച്ചുകൊണ്ടൊക്കെ ഓരോ സന്യാസത്തിലേക്കൊക്കെ പോയി അവസാനം രോഗികളായിട്ടൊക്കെ മാറുന്ന ആളുകൾ വളരെ കൂടുതലാണ് ഇന്നത്തെ കാലത്ത്. അപ്പം അതുകൊണ്ട് അന്ധമായൊരു സന്യാസ ജീവിതത്തെക്കുറിച്ചല്ല ഇവിടെ കൃഷ്ണൻ പറയുന്നത്. ഇവിടെ കൃഷ്ണൻ പറയുന്നത് കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങളിലൂന്നിയ, ജീവിതചര്യകളിലൂന്നിയ, അങ്ങനെ സത്സംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്യാസ ജീവിതം. അപ്പം അത് തന്നെ കൃഷ്ണൻ പറയുന്നു, യോഗയുക്തോ മുനിർ ബ്രഹ്മ ന അചിരേണാധിഗച്ഛതി. ആരുടെ മനസ്സാണോ ഇപ്രകാരം കൃഷ്ണൻ പറഞ്ഞതുപോലെ കർമ്മയോഗം അനുഷ്ഠിച്ച് അതിനൊരു പക്വതയിലെത്തിക്കഴിഞ്ഞിട്ട് അവിടെ നിന്നും നേരെ ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഒരു സാധനാനുഷ്ഠാനങ്ങളുണ്ടല്ലോ, അങ്ങനെ ആ സാധനാനുഷ്ഠാനങ്ങളുടെ തലത്തിലേക്ക് ഒരാൾ ജീവിതം കൊണ്ടെത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് മുനി, ആ വ്യക്തി മുനിയായിത്തീരും. ബ്രഹ്മ, പരമമായ ബ്രഹ്മത്തെ അവർക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. അങ്ങനെയുള്ളവർ അധികം വൈകാതെ മാനസികമായി വളരെയധികം ഉയർന്നവർ. എനിക്കിത്തരം ശ്ലോകങ്ങളൊക്കെ കാണുമ്പോൾ ഭഗവാൻ കൃഷ്ണനോട് ഏറെ ബഹുമാനം തോന്നുന്നത്, ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്കൊന്നും ഭഗവാന്റെ അടുത്തെത്താൻ പോലും ഒരു യോഗ്യത ഇല്ല എന്നാണ്. ഹേയ്, ഞാനൊക്കെ വളരെ പാവപ്പെട്ട ആളുകൾ, ദൈവവുമായിട്ട് എനിക്ക് എന്ത് ബന്ധം, ദൈവം ആരാണ്, ദൈവം അങ്ങ് പൂജാമുറിയിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ എന്താ പറയുക ശ്രീകോവിലിൻ്റെ അകത്ത്, അപ്പോൾ അവിടുത്തെ ഒരു വലിയ തിരുമേനിമാരും പൂജാരിമാർക്കും മാത്രമേ ദൈവത്തിൻ്റെ അടുത്ത് ആക്സസ് ഉള്ളൂ. അതുകൊണ്ടാണ് ചില അമ്മമാരൊക്കെ പുഷ്പാഞ്ജലി ചെയ്യുന്ന സംബന്ധിച്ച് ചോദിക്കുക, തിരുമേനി എൻ്റെ കാര്യമൊക്കെ പറഞ്ഞോ ഭഗവാനോട്? അപ്പം ഭഗവാനോട് പറഞ്ഞു ചോദിക്കുമ്പോൾ തിരുമേനി പറയും, കാതിൽ പറഞ്ഞിട്ട് അത്ര പോരെ എന്ന്, തലേ കയറി പറയാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ദൈവത്തിനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിൻ്റെ കാതിലൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം അതൊക്കെ കേട്ട് അപ്രൂവലാക്കും എന്നുള്ളൊരു ധാരണ ഇപ്പോഴും പലർക്കും ഉണ്ട്. ഈ തരത്തിലൊക്കെയുള്ള പൊട്ട അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മനുഷ്യൻ ഇനിയും മാറണം. കാരണം കൃഷ്ണൻ ഈ പറയുന്നതൊക്കെ നമുക്കത് വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, വേറൊരാൾ പ്രാർത്ഥിക്കലല്ല വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കലാണ്. ഈ പ്രാർത്ഥന മാറ്റൂ, പ്രയത്നത്തിലേക്ക് വരൂ. ജപിക്കുക, ഓങ്കാരാദികൾ മനസ്സിൽ ജപിക്കുക, അതൊരു പ്രയത്നമാണ്, പ്രാർത്ഥനയല്ല നമുക്ക് വേണ്ടത്. അപ്പം പ്രയത്നിക്കാൻ തയ്യാറുള്ളവരായാൽ ബ്രഹ്മ. അപ്പോൾ ഈ ഒരു തരത്തിൽ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നവരെയാണ് കൃഷ്ണൻ മുനി എന്ന പേര് കൊണ്ട് വിളിച്ചത്. അല്ലാതെ മുനി എന്ന് പറഞ്ഞാൽ ഒരു ആശ്രമത്തിലിങ്ങനെ കുറ്റിത്താടിയൊക്കെ നീട്ടി ഇടയ്ക്കൊരു കഞ്ചാവും വെച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു ബീഡിയും വലിച്ചിരിക്കുന്ന ആൾക്കാരല്ല. നിങ്ങളങ്ങനെ കരുതരുത്. ഭഗവാൻ കൃഷ്ണൻ മുനി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന മനനശീലവാനാണ്. നിരന്തരമായ പ്രയത്നം കൊണ്ട് മനസ്സിനെ പാകപ്പെടുത്തി മനസ്സിനെ പരമാത്മബോധത്തിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടി അപ്രകാരം മനസ്സിനെ ആക്കി എടുത്ത ആളുകളാണ് മുനി.
മനസ്സിൽ മനനം ചെയ്യുന്നവർ, മനസ്സിൽ നിരന്തര സ്മരണം ചെയ്യുന്നവർ. അപ്പം മനസ്സത്രയും പാകപ്പെടുത്തി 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 ആ തരത്തിൽ പരിശീലിച്ച ആളുകൾ, അങ്ങനെയുള്ളവർ ബ്രഹ്മം അചിരേണാധിഗച്ഛതി, ഒട്ടും വൈകാതെ ബ്രഹ്മത്തെ കൈവരിക്കുന്നു, പൂർണ്ണതയെ കൈവരിക്കുന്നു. ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തി. അപ്പം നമുക്കൊക്കെ പൂർണ്ണത കൈവരിക്കാനല്ലേ വേണ്ടത്, ആഗ്രഹമുള്ളത്. ആ പൂർണ്ണത കൈവരിക്കാൻ എല്ലാവരും യോഗ്യരാണ്, എല്ലാവരും അർഹരാണ്, എല്ലാവരുടെ ജീവിതത്തിലും അത് സാധിക്കും. അല്ലാതെ നിങ്ങൾ കരുതരുത് നിങ്ങൾക്ക് വേണ്ടി ആരോ പ്രാർത്ഥിച്ചാൽ നടക്കും, ആരോ മെനക്കെട്ടാൽ നടക്കും, അങ്ങനെ ഒരിക്കലും നടക്കില്ല. നിങ്ങളുടെ അസുഖം മാറാൻ നിങ്ങൾ തന്നെ മരുന്ന് കഴിക്കുന്ന പോലെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനേ നിങ്ങൾക്ക് സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ജീവിതം ഒരിക്കലും ഒരു വിഷമമാണ്, പരാജയമാണ്, ദുഃഖമാണെന്ന് തോന്നരുത്. അങ്ങനെ ആരെങ്കിലും സ്വന്തം ജീവിതത്തെ ഡീഗ്രേഡ് ചെയ്യുന്നുവെങ്കിൽ അത് കൃഷ്ണൻ പറഞ്ഞ നേരെ വിപരീതമാണ്. നമുക്ക് സാധ്യതകളേ ഉള്ളൂ. കുറവുകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് സാധ്യതകളെ വളർത്തി വികസിപ്പിച്ച് അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലതും തിരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം അതാണ് കൃഷ്ണൻ ഈ ഗീതയുടെ ഈ ഭാഗത്ത് പറഞ്ഞിരുന്നത്. നാളെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കൃഷ്ണൻ ഇനിയും നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, ഹരി.